ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും sugamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ആ ഒരു പ്രൊമോയ്ക്ക് വേണ്ടി നമ്മൾ ഇത്ര നാൾ ഇത്ര നേരം കാത്തിരിപ്പായിരുന്നില്ലേ, കട്ട വെയിറ്റിംഗ് ആയിരുന്നു. ആരാണ് പ്രതി, ആരാണ് കൊലയാളി എന്നുള്ളൊരു ചോദ്യ ചോദ്യം തന്നെയാണ് നമ്മുടെ ആ ഒരു പ്രേക്ഷകർക്കുള്ളിലേക്ക് കടക്കുന്നത് അല്ലെ. അപ്പൊ ഇന്നത്തെ ആ ഒരു പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ ദേവിക നന്ദന്റെ മുറിയിൽ പോയി നമ്മുടെ ദേവികയെ പൊക്കുന്നുണ്ട് നമ്മുടെ വസുന്ധര മാഡം കേട്ടോ. അതിനുശേഷം നമ്മുടെ ദേവികയും നമ്മുടെ ബലരാമനും നമ്മുടെ ചന്ദ്രോത്ത് എല്ലാവരും തന്നെയുണ്ട്. അപ്പൊ ഇതിൽ ആരാണ് പ്രതി എന്നിങ്ങനെ സംശയിച്ച് നമ്മൾ നിൽക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ചന്ദ്രോത്തെ ആരുമല്ല, ഇനി ബലരാമൻ സ്വന്തം അച്ഛൻ തന്നെയാണോ? ഇനി നമ്മുടെ ബലരാമന്റെ സ്വന്തം മകളല്ലേ മീര? ഇനി ബലരാമന്റെ വല്ല കള്ളത്തരവും നമ്മുടെ മീര കണ്ടുപിടിച്ചിട്ട് മീരയെ ഇല്ലാതാക്കിയതാണോ നമ്മുടെ ബലരാമൻ എന്നൊക്കെ ഇങ്ങനെ കുറെ സംശയങ്ങൾ വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ എന്താ പറയുക പ്രകാശും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നമ്മുടെ പ്രകാശിനെയും അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട്. അപ്പൊ നമുക്ക് ഏകദേശം തീരുമാനമായി, ഒന്നല്ലെങ്കിൽ ബലരാമൻ അല്ലെങ്കിൽ നമ്മുടെ പ്രകാശ് അല്ലെ കൂട്ടുകാരി. അപ്പൊ ഇനി ആരാണ് കൊലയാളി എന്നുള്ളൊരു ചോദ്യങ്ങൾ ചോദ്യത്തിന് മുന്നിൽ നമ്മുടെ ബലരാമൻ അല്ലെങ്കിൽ പ്രകാശ് എന്നുള്ളൊരു രണ്ട് ഉത്തരങ്ങളായിട്ട് ഇപ്പോ നിലവിൽ നിൽക്കുന്നത്. ഇനി ആരാണ് നമ്മുടെ Vasundhara I P S Vasundhara madam ഇങ്ങനെ അവരുടെ മുന്നിൽ വെച്ച് തന്നെ ചോദിക്കുമ്പോൾ നമ്മുടെ പ്രകാശ് പറയുന്നുണ്ട് നന്ദനാണ് കൊന്നത്, ഞാൻ കണ്ടതാണ് എന്ന് വിളിച്ചു പറയുന്നുണ്ട് കേട്ടോ ആ സ്പോട്ടിൽ തന്നെ. അപ്പൊ തന്നെ നമ്മുടെ എന്താ പറയാ പ്രകാശിന്റെ ഏകദേശം കള്ളത്തരങ്ങളൊക്കെ പുറത്തായിട്ടുണ്ട് അല്ലെ. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാട്ടോ, ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ട്വിസ്റ്റും കാര്യങ്ങളും നടക്കുന്നൊരു രംഗങ്ങൾ തന്നെ ആയിരിക്കട്ടെ ഇനി വരുന്ന ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾക്ക് ഉറപ്പായിട്ടും അറിയാൻ സാധിക്കും അതിനൊരു ഉത്തരം കേട്ടോ. നമ്മുടെ പ്രകാശ് ആണെങ്കിൽ പ്രകാശാണ് കൊലയാളി എന്ന് നമ്മുടെ ബലരാമൻ അറിയുമ്പോഴുണ്ടാവുന്ന ഒരവസ്ഥ, ഇത്ര നാളും സ്വന്തം മകനെ പോലെയാണ് കൊണ്ടു നടന്നത് അല്ലേ. ബലരാമൻ ഇത്ര വലിയ ഇരുട്ടടി വേറെ കിട്ടാനുണ്ടാകില്ല. മകളെ കൊന്നയാളെ മകനെ പോലെ എന്താ പറയാ ഇത്ര നാളും പാലും തേനും ഊട്ടി വളർത്തി അല്ലേ കൂട്ടുകാരെ. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനി പോരാത്തിന് ബലരാമൻ തന്നെ ആയിരിക്കുമോ? അങ്ങനെയും വരാട്ടോ, ഭയങ്കര ട്വിസ്റ്റാണ് വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.